ഹായ്, അപ്പോഴേ നമ്മൾ ഇതേപോലെ അരിയിലൊക്കെ വണ്ട് കയറാറുണ്ടല്ലേ. അപ്പം അത് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള അരി എടുക്കുക. അതിനകത്ത് നിന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നല്ല എരിവുള്ള മുളക് പൊടി കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ആ ഒരു സ്മെല്ലടിച്ചിട്ട് വണ്ടുകളെല്ലാം മുകളിലോട്ട് കയറിപ്പോകും കേട്ടോ. അതെല്ലാം അതിനകത്തുനിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ ഇതേപോലെ നമുക്ക് വെയിലത്ത് വെച്ചാലും വണ്ടൊക്കെ പോകും. പക്ഷേ ആ അരിക്ക് ചോറ് വെക്കുമ്പം ഒരു ടേസ്റ്റ് വ്യത്യാസം കാണും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അതുപോലെ മുറത്തിൻ്റെ ചുറ്റുഭാഗത്തും ഒന്ന് എണ്ണ തടവിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് ഇതേപോലെ തുടച്ചങ്ങ് എടുക്കുക. എല്ലാ വണ്ടും മുകളിലോട്ട് കയറിപ്പോയിക്കോളൂ കേട്ടോ. അതല്ല എങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് ആവശ്യത്തിനുള്ള അരി എടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ ഇതേപോലെ ഒരടപ്പിൽ കുറച്ച് വിനാഗിരി വയ്ക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് വണ്ടുകളെല്ലാം മുകളിലോട്ട് കയറിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിതേപോലെ വളരെ എളുപ്പത്തിൽ തന്നെ അരിയിലെ വണ്ടൊക്കെ കളഞ്ഞെടുക്കാം. വെയിലത്ത് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചോറ് വെക്കുമ്പോഴത്തേന് ആ ഒരു രുചി വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവരെ കാണണം കേട്ടോ.